Welcome to my YouTube channel Trinity Voice. ലോകം നിന്നിലുള്ള വെള്ളി പൊന്നിവായെടുത്തുവിൻ ലോഭമായി ജീവിക്കണം നീയെങ്കിലും. പോഷിപ്പിക്കയില്ലയോ പറവജാതിയെ അവൻ, വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ. വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരമാവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി പുസ്തകമാണ്. ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി പതിനൊന്നിൻ്റെ പതിമൂന്ന് പതിനാല്. Genesis chapter eleven verse thirteen and fourteen. ശാലഹിനെ ജനിപ്പിച്ച ശേഷം അർപ്പക്ഷാദ് നാനൂറ്റി മൂന്ന് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Arphaxad lived after he begat Salah four hundred and three years and begat sons and daughters. ശാലഹിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ ഏബറിനെ ജനിപ്പിച്ചു. And Salah lived thirty years and begat Eber. Second session Rick വാറൻസിൻ്റെ ബുക്കായത് purpose driven ലൈഫിലേക്ക്. Please don't assume God feels that way about you. He knows you are incapable of being perfect or sinless. The Bible says He certainly knows what we are made of. He bears in mind that we are dust. What God looks God looks at is the attitude of your heart. Is pleasing Him your deepest desire? This was Paul's life goal. More than anything else, however, we want to please Him, whether in our home, here or there.
When you live in light of eternity, your focus changes from how much pleasure am I getting out of life to how much pleasure is God getting out of my life. God is looking for people like Noah in the twenty-first century, uh, people willing to live for the pleasure of God, the Bible says. The Lord looks down from heaven on all mankind to see if there are any who are wise, who want to please God. Will you make pleasing God the goal of your life? There is nothing that God's want to do uh, for the person totally absorbed with this goal. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. തേർഡ് സെഷനിൽ എല്ലാ ദിവസവും വായിക്കുന്ന പോലെ പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. Proverbs chapter ten verse twenty one and twenty two. സദൃശവാക്യങ്ങൾ പത്തിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. നീതിമാന്റെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കും, ഭോഷന്മാരോ ബുദ്ധിഹീനതയാൽ മരിക്കുന്നു. The lips of the righteous feed many, but fools die for want of wisdom. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോടൊന്നും കൂട്ടുന്നില്ല കൂടുന്നില്ല. The blessings of the Lord it maketh rich, and he addeth no more no sorrow with it. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. ഫോർത്ത് സെഷനിൽ മാത്യു ചാപ്റ്ററാണ് വായിക്കുന്നത്, മത്തായിയുടെ സുവിശേഷം. Matthew chapter four verse three. Matthew Mathai നാലിൻ്റെ മൂന്ന്. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. And when the tempter came to him, he said, If thou be the Son of God, command that these stones be made bread. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. നാശാവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഒരു രാത്രി യാത്ര ആണ് മെയിൻ ഹെഡിങ്. നെഹമ്യാവ് രണ്ടിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത് വരെ. യെരുശലേമിൽ എത്തിയ ശേഷം മൂന്ന് ദിവസം ഞാൻ നിശബ്ദനായിരുന്നു. നഗരത്തിന് വേണ്ടി ചെയ്യുവാൻ ദൈവം എന്നോട് പറഞ്ഞ എന്താണെന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല. അർദ്ധരാത്രിയിൽ ചിലരെ കൂട്ടി ഞാൻ പുറത്തിറങ്ങി. കഴുതപ്പുറത്തായിരുന്നു ഞാൻ യാത്ര ചെയ്തത്. പടിഞ്ഞാറ് വശത്തുള്ള താഴ്വരവാതിലിലൂടെ നഗരത്തിന് വെളിയിലെത്താൻ തെക്കോട്ട് സഞ്ചരിച്ചു. നീരുറവ വാതിലും കുപ്പവാതിലും ഞാൻ സന്ദർശിച്ചു. നഗരത്തിൻ്റെ വാതിലുകളും മതിലുകളും തകർന്ന് കത്തി നശിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നീട് കിഴക്ക് ഭാഗത്ത് ചെന്ന് വടക്കുള്ള നീരുറവ വാതിലും രാജാവിൻ്റെ കുളവും സന്ദർശിച്ചു. ഞാൻ സഞ്ചരിച്ചിരി സഞ്ചരിച്ചിരുന്ന കഴുതയ്ക്ക് കൽക്കൂമ്പാരത്തിലൂടെ വഴി കണ്ടുപിടിക്കാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ട് മതിലുകൾ പരിശോധിച്ചുകൊണ്ട് കിദ്രോൻ താഴ്വരയിലേക്ക് ഇറങ്ങിപ്പോയി. അവസാനം നഗരവാതിലിലൂടെ നഗരത്തിലേക്ക് നഗരവാതിലൂടെ നഗരത്തിലേക്ക് തിരിച്ചുപോയി. ഞാൻ എവിടെ പോയെന്നോ എന്ത് ചെയ്തെന്നോ നഗരാധിപന്മാർ അറിഞ്ഞിരുന്നില്ല. അതുവരെ ഞാൻ എൻ്റെ ജനത്തോട് മതിലിൻ്റെ പുനർനിർമ്മാണത്തെപ്പറ്റി ഒന്നും പറഞ്ഞിരുന്നുമില്ല. പക്ഷേ ഇപ്പോൾ പുരോഹിതന്മാരെയും മൂപ്പന്മാരെയും ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചുകൂട്ടി അവരോട് ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ നഗരം കത്തി നശിച്ചു കിടക്കുന്നതിൽ നമുക്കുള്ള നാണക്കേടും ദുഃഖവും നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് ഈ പ്രശ്നത്തെ അതിജീവിക്കുവാൻ യെരൂശലേമിൻ്റെ മതിലുകൾ പണിയാം. ദൈവം എന്നെ എങ്ങനെ സഹായിച്ചുവെന്നും രാജാവ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ എന്തെന്നും ഞാൻ അവരോട് പറഞ്ഞു. നമുക്ക് പണി ആരംഭിക്കാം, അവർ മറുപടി പറഞ്ഞു. അവൾ അവർ പണിയാൻ സന്നദ്ധരായി എഴുന്നേറ്റു. സൻബല്ലത്തും തോബിയാവും ഗേശം എന്നൊരു അറബിയും ഞങ്ങളുടെ പദ്ധതി അറിഞ്ഞപ്പോൾ ഞങ്ങളെ പരിഹസിച്ചു. നിങ്ങൾ എന്താണ് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? നിങ്ങൾ രാജാവിന് വിരോധമായി എഴുന്നേൽക്കുവാൻ ഭാവിക്കുന്നുവോ എന്നിങ്ങനെ അവർ ചോദിച്ചു. ഞാൻ മറുപടി പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ സഹായിക്കും. ഞങ്ങൾ അവൻ്റെ ദാസന്മാരാണ്. ഞങ്ങൾ പണി ആരംഭിക്കുവാൻ പോകുന്നു. എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരല്ല. നിങ്ങൾക്ക് യെരൂശലേമിൽ ഒരു അവകാശവുമില്ല. യുദ്ധഭീതി അടുത്ത ഹെഡിങ്ങാണ്. നെഹമ്യാവ് നാലിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ. യഹൂദന്മാരായ ഞങ്ങൾ മതിൽപ്പണി വീണ്ടും ആരംഭിച്ചു എന്ന് സൽ സൻബല്ലത്ത് കേട്ടപ്പോൾ അവൻ കോപിഷ്ഠനായി ഞങ്ങളെ പരിഹസിക്കാൻ തുടങ്ങി. അവൻ്റെ കൂട്ടുകാരോടും ശമര്യയിൽ നിന്നുള്ള സംഘത്തോടും അവൻ പറഞ്ഞു, മൂഢന്മാരായ ഈ യഹൂദർ ഈ ചെയ്യുന്നതിനെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നഗരം വീണ്ടും പണിയാമെന്ന് അവർ കരുതുന്നുവോ? യാഗമർപ്പിച്ചാൽ ഒരു ദിവസം കൊണ്ട് പണിയെല്ലാം തീരുമെന്ന് അവർ കരുതുന്നുണ്ടോ? ഈ കൽക്കൂമ്പാരത്തിൽ നിന്ന് തകർന്ന ഈ മതിലുകളുടെ കല്ലുകൾ ഇവർക്ക് പെറുക്കിയെടുക്കാമോ? അവൻ്റെ അടുത്ത് നിന്ന് തോബിയാവ് പരിഹസിച്ച് പറഞ്ഞു, ഏത് തരത്തിലുള്ള മതിലാണ് ഇവർ പണിയാൻ തുടങ്ങുന്നത്? ഒരു കുറുക്കൻ കയറിയാൽ അതിടിഞ്ഞു പോകുമല്ലോ. ഇനി നമുക്ക് നമ്മൾ വായിച്ചതിൻ്റെ എല്ലാം കണ്ടന്റ് നോക്കാം.
ഒന്നാമത്തെ കണ്ടന്റ് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് തന്നെയാണ്. ശാലഹിനെ ജനിപ്പിച്ച ശേഷം അർപ്പക്ഷാദ് നാനൂറ്റി മൂന്ന് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രിമാരനെ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Arphaxad lived after he begat Shelah four hundred and three years and begat sons and daughters. ശാലഹിന് മുപ്പത് വയസ്സായപ്പോൾ അവൻ ഏബറിനെ ജനിപ്പിച്ചു. And Shelah lived thirty years and begat Eber. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ഒരു content. Will you make pleasing God the goal of your life? There is nothing that God's want to do for the person totally absorbed with this goal. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. തേർഡ് സെഷനിൽ പ്രോവർബാണ്, അല്ലെങ്കിൽ സദൃശവാക്യം. നീതിമാന്മാരുടെ അധരങ്ങൾ പലരെയും പോഷിപ്പിക്കുന്നതായിട്ട് കാണാം, എന്നാൽ ദുഷ്ടന്മാരോ ബുദ്ധിഹീനതയിൽ ഹീനതയാൽ മരിക്കുന്നതായിട്ടും കാണാം. The lips of the righteous feed many, but fools die for want want of wisdom. യഹോവയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ സമ്പത്തുണ്ടാവുകയുള്ളൂ, അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ല. The blessing of the Lord, it maketh rich, and he addeth no sorrow with it. Fourth session യേശുവിൻ മത്തായിയാണ്, മത്തായി അല്ലെങ്കിൽ മാത്യു മാത്യു. യേശുവിൻ്റെ പരീക്ഷയെപ്പറ്റി ഇവിടെ നമുക്ക് കാണാം. പരീക്ഷകനടുത്ത് വന്ന് നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. And when the tempter came to him, he said, "If thou be the Son of God, command that these stones be made bread." അപ്പോൾ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.